Good morning, Rajitha Balu. ഇന്നൊരു മറുപടി വീഡിയോ ആണ് കേട്ടോ. ഒരു Orchid ലവർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് നമ്മുടെ മോഹനേട്ടൻ നൽകുന്ന മറുപടിയാണ്. വീഡിയോ കണ്ടാലും. മോഹനേട്ടാ, എന്റെ ഓർക്കിഡുകളെ ആകെ നശിപ്പിച്ചു കളഞ്ഞു ഈ സ്പൈഡറും സ്പൈഡർ മൈറ്റ്സും. പോരാത്തതിന് വലിയ വല വെച്ച് എട്ടുകാലിയും. ഒരിടത്തല്ലേട്ട മോനേട്ടാ, രണ്ടിടത്തായി കണ്ടു. കുലയിന്മേലാണ് ഇവന്മാരുടെ വല. എന്റെ പൂങ്കുലകളെയെല്ലാം ഇവർ ഇപ്പോൾ നശിപ്പിക്കും. ഇവരെ നശിപ്പിക്കാൻ എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ?
എട്ടുകാലിയുടെ വല കണ്ടിട്ട് നിങ്ങൾ പേടിച്ചതാണ്. എട്ടുകാലി ഒന്നൊരു ഉപദ്രവജീവിയല്ല. പക്ഷെ ആ ചിലവർക്ക് എട്ടുകാലിയല്ല പാറ്റേനെ കണ്ടാൽ തന്നെ പേടി വന്നു. അങ്ങനെ നിങ്ങൾക്ക് പേടി വന്നതാണ്. എട്ടുകാലി ഒരിക്കലും ഒരു ശത്രു കീടമല്ല. എട്ടുകാലി മിത്രകീടാണ്. എട്ടുകാലി വല വെച്ചുകൊണ്ട് പല ഗുണങ്ങളും നമുക്കുണ്ടാവുന്നുണ്ട്. ആ വലയിൽ പെട്ടിട്ട് വളരെയധികം കീടങ്ങൾ ആ വലയിൽ പെടും. അത്രയും കീടങ്ങൾ നമ്മുടെ ഭാഗത്തും പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് എട്ടുകാലി മിത്രകീടം തന്നെയാണ്. പിന്നെ ഒരു വലയിൽ മൈറ്റ്സുകൾ ധാരാളം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ മൈറ്റ്സുകളൊക്കെ പോയിട്ട് ഇന്ന് നാളെ വലുതായി വന്നിട്ട് അവിടെ വല വയ്ക്കാനുള്ളതാണ്. ആ വല വയ്ക്കുമ്പോൾ അത് അവർ വല വയ്ക്കുന്നതനുസരിച്ചിട്ട് കീടങ്ങൾ അവരുടെ വലയിൽ പെട്ടിട്ട് കീടങ്ങൾ നമ്മുടെ ഭാഗത്ത് വളരെയധികം കുറഞ്ഞു കിട്ടും. അപ്പോൾ എട്ടുകാലിനെ നിങ്ങൾ കാണുമ്പോൾ അറപ്പുകൊണ്ട് നിൽക്കാൻ തോന്നിയാണ്. എട്ടുകാലി ഒരിക്കലും ചെടി നശിപ്പിക്കില്ല. പിന്നെ എട്ടുകാലി മാത്രമല്ല, പിന്നെ നിങ്ങൾ കാണാതെ സാധനം കൂടി നിങ്ങളുടെ തോട്ടത്തിൽ കാണും. ഓന്തരെ കാണാം. ഓന്തും ഇങ്ങനെ കീടങ്ങളെ പിടിക്കുന്ന സാധനമാണ്. ഓന്തും ശത്രു എന്നല്ല, മിത്രം തന്നെയാണ്. അവിടെ വരുന്ന കീടങ്ങളെല്ലാം ഓന്തുകൾ കയറി പിടിക്കും. നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ കാണാം, അല്ലെ വളം ചെയ്യുമ്പോഴൊക്കെ കാണാം, നമ്മുടെ പിന്നാലെ ഓന്തുകൾ ആ ചെടിയുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കുന്നത് ശ്രദ്ധിച്ചാൽ കാണാം. കാരണം വെള്ളം തട്ടുമ്പോഴേ ചെടിയുടെ ഇല ഇറങ്ങുമ്പോൾ അപ്പോൾ അവിടെ കീടങ്ങളുണ്ടെങ്കിൽ അവർ അവിടുന്ന് മാറും. ആ മാറുന്ന സമയത്ത് ഇവർ പിടിക്കും. അത് നമ്മുടെ കൂടെ തന്നെ ആ ഓന്തുകളെ കാണാം. അപ്പം അതുകൊണ്ട് ഓന്ത് കൂടാണ്ട് വേറെ സാധനമുണ്ട്, പല്ലിയുണ്ട്. പല്ലി ഇത് സ്വഭാവം തന്നെയാണ്. അങ്ങനെ നമ്മുടെ തോട്ടത്തിൽ നിങ്ങളിപ്പോൾ എട്ടുകാലിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എട്ടുകാലി മാത്രമല്ല, ഓന്തും പല്ലിയും അവിടെ ഉണ്ട്. ഇവരാരും ശത്രുക്കളല്ല, നമ്മുടെ മിത്രങ്ങളാണ്. പിന്നെ ഇവരെ പിടിക്കാനായിട്ട് ഇവരെ നശിപ്പിക്കാൻ വേണ്ടി ഇത് വരുന്നുണ്ട് കേട്ടോ. ഓന്തരെ പിടിക്കാനും പല്ലീനെ പിടിക്കാനും വേണ്ടിയിട്ട് ചെമ്പോത്തോട് വരും. ചെമ്പോത്തോട് വന്ന് അവരെ പിടിച്ചിട്ട് പോകും. അതുപോലെ തന്നെ ഇത് ഈ എട്ടുകാലിനെ പിടിക്കാൻ വേണ്ടി ചെറു കിളികൾ വരും. കിളികൾ വന്നിട്ട് ഓരോ പരിശോധിച്ചിട്ട് ഇങ്ങനെ ആ മാറാമ്പലിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് എട്ടുകാലിനെ പിടിച്ചുകൊണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ട്. എട്ടുകാലി ശല്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വടി എടുത്തിട്ട് ആ വല വെച്ച് വെക്കുന്ന ചിറ്റിയെടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചോളൂ. വൃത്തിയാക്കി വെച്ചാൽ എട്ടുകാലി നിങ്ങളുടെ ഭാഗത്ത് പോവില്ല, അത് അതിൻ്റെ തൊഴിൽ ചെയ്തുകൊണ്ടേയിരിക്കും. എട്ട് വേറൊത്ത് വല വയ്ക്കും. പിന്നെ കൊലയമ്മിൽ എട്ടുകാലിയുടെ വല വന്നിട്ടുണ്ടെങ്കിലും പേടിക്കൊന്നും വേണ്ട, അവിടെ നിന്നും കീടങ്ങളൊന്നും വരില്ല, കൊലയൊക്കെ നന്നായി വിരിയും, കൊലയ്ക്കൊന്നും കേട് പറ്റില്ല. പിന്നെ നശിപ്പിക്കുന്നൊരു എട്ടുകാലി ഉണ്ട് കേട്ടാ, അതിനെ നമ്മൾ കാണുകയില്ല, അത് പുറത്തു വരില്ല. ചെടിയുടെ അടിയിൽ കടയിൽ ചട്ടിയിലായിട്ട് വരുള്ളൂ, അത് ചട്ടി വിട്ട് പുറത്തേക്ക് വരില്ല. അതായത് നമ്മൾ കാണാൻ കഴിയുകയില്ല. അവർ വലിയ ബുദ്ധിമുട്ട് ചെയ്യും. റെഡ് സ്പൈഡർ വളരെ ചെറുതാണ്, ഈ വളരെ ചെറിയതാണ് അത്. നമ്മുടെ ഈ എട്ടുകാലിയുടെ മൈറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെലും ചെറുതാണ് അത്. അപ്പം അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചട്ടിയുടെ ഉള്ളിലിരുന്നിട്ട് ചെടിയുടെ വേരുകളുടെ നീരൂറ്റി വേരുകൾ നശിപ്പിക്കുക ചെയ്യുന്നത്. വല്ലാണ്ട് ആക്രമണം വരുമ്പോഴാണ് നമ്മൾ ഇതിനറിയുള്ളൂ. അപ്പോൾ അത് ഉണ്ട് എന്നുള്ള ലക്ഷണമായിട്ട് വരുമ്പോൾ ഈ ചട്ടിയുടെ മേൽഭാഗം ഉണ്ടല്ലോ, നമ്മൾ ചട്ടിയുടെ മുകളിലായിട്ട് ഈ ചെറിയ വല, വളരെ ചെറിയ വല പോലത്തെ ഒരു വല പോലെ കാണുന്ന കണ്ട് ഇവിടെ മനസ്സിലായിക്കോളൂ അവിടെ റെഡ് സ്പൈഡർ ഉണ്ട്. റെഡ് സ്പൈഡറെ കണ്ടാൽ അതിന് മരുന്ന് ചട്ടിക്ക് ഒഴിച്ച് മാറ്റണം എന്നല്ലാതെ റീപ്പോർട്ട് ചെയ്യുകയാണ് നല്ലത്. അല്ലെങ്കിൽ ആ ചട്ടിയിൽ നിന്ന് അത് പെരുകിയിട്ട് അടുത്ത ചട്ടിയിലേക്ക് ആ ഭാഗത്ത് മുഴുവൻ എത്രത്തോളം ചട്ടികളുണ്ടോ ആ ചട്ടിയിലേക്കൊക്കെ ഇത് പടരും. അത് പടരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് കണ്ട വല, ചെറിയ വല, വളരെ ചെറിയ വലയായിരിക്കും. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് ചെടീനെ പെറുത്തെടുക്കുന്ന മുമ്പായിട്ട് നമ്മളതിൻ്റെ മരുന്ന് ആദ്യം തയ്യാറാക്കിക്കണം. അതിന് മരുന്ന് ഈ നീരൂറ്റി കുടിക്കാൻ ഇപ്പോൾ അതിന് കൊടുക്കണ മരുന്ന് തന്നെയാണ് ഈ മേജിക്ക്, ഇമിഡാൻ, തക്കാള് എന്ന് പറഞ്ഞ മരുന്നുകളൊക്കെ തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഏത് മരുന്ന് എടുത്താലും 1 ml അല്ലെങ്കിൽ 1 ഗ്രാം, തക്കാളാണെങ്കിൽ 1 ഗ്രാം, മറ്റൊക്കെ ആണെങ്കിൽ ലിക്വിഡാണ് 1 ml എടുക്കുക. 1 ml 1 litre വെള്ളത്തിലെടുത്തിട്ട് 1-2 ലിറ്റർ വെള്ളം എടുത്തിട്ട് 2 ml ഒഴിച്ചിട്ട് ആദ്യം ഈ ലൈൻ തയ്യാറാക്കി വെച്ചിട്ട് ചെടിച്ചട്ടിയിൽ നിന്ന് ചെടീനെ പുറത്തെടുക്കുമ്പോൾ നേരെ ആ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ വേരുമ്പലൊക്കെ സ്പൈഡർ ഉണ്ടായിരിക്കും, റെഡ് സ്പൈഡർ ഉണ്ടായിരിക്കും, നമ്മൾ കാണില്ല. അപ്പോൾ അതൊക്കെ അതിലെടുത്ത് ചത്തു നോക്കും.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചട്ടിയിലുള്ള കരിയ മീഡിയ എന്താണെന്ന് വെച്ചാൽ അതിനെ കത്തിച്ച് തന്നെ കളയണം. അത് ഈ റീപ്പോർട്ട് കഴിഞ്ഞ ശേഷം കത്തിക്കുക എന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചു കഴിയുമ്പോഴേക്കും ഇതിലുള്ള റെഡ് സ്പൈഡറൊക്കെ അവിടെ സഞ്ചരിച്ച് അടുത്ത തൊട്ടടുത്ത തൊട്ടടുത്ത ഇതിലേക്ക് കടക്കും. അത് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉടൻ തന്നെ അതിലേക്ക് മണ്ണെണ്ണയോ അല്ലെങ്കിൽ കത്താവുന്ന എന്തോ സാധനം ഒഴിച്ചിട്ട് എന്തെങ്കിലും ഒഴിച്ചിട്ട് അത് കത്തിച്ച് കളയാം. ആ കത്തിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ചെടീനെ റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം ഈ മരുന്നൊന്ന് തെളിച്ചു കൊടുക്കുക, തെളിച്ചു കൊടുക്കുക. അത് ഇലമലിക്കും സമൂലം ഇലമലിക്കും തണ്ടുമലിക്കും കടമലിക്കും തട്ടത്തിൽ ഒരു പ്രാവശ്യം തെളിച്ചു കൊടുത്താൽ മതി. കാരണം ഇനി എന്തെങ്കിലും ഇലമലിക്ക് മറ്റോ പടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അത് ചെയ്യുക. അതാണ് നശിപ്പിക്കുന്ന റെഡ് സ്പൈഡർ. അല്ലാണ്ട് മറ്റേ സ്പൈഡർ നമ്മളെ നശിപ്പിക്കുന്നില്ല, മിത്രകീടാണ്. നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ചെടീനെ രക്ഷപ്പെടുത്തിയെടുക്കുക. ഈ മരുന്ന് കൊണ്ട് വേറെ ഈ നീരൂറ്റി കുടിക്കുന്ന എല്ലാ കീടങ്ങളും മാറും കേട്ടാ. ഈ മരുന്ന് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കുള്ളതാണ്. അവരെല്ലാം നശിച്ചു പോകും. അപ്പൊ നീര് ഈ കൊലകളിലൊക്കെ വന്നിരുന്നിട്ട് നീരൂറ്റുന്ന കീടങ്ങളുണ്ട്. ആ കീടങ്ങളൊക്കെ ഈ മരുന്നിൽ ചത്തുപോയിക്കോളും. ഇത് കൂടാണ്ട് മീലിബഗ് നശിക്കും. പിന്നെ ഈ കുരുടിപ്പ് മുതലായ രോഗങ്ങൾ, ഈ മൈറ്റ്സുകൾ നീരൂറ്റുമല്ലോ, എന്നിട്ട് ഇലേനെ വളയ്ക്കലൊക്കെ ഉണ്ടല്ലോ, ഇല വളയൽ ഓർക്കിഡ് കുറവാണ്. മറ്റുള്ള ചെടികളിലൊക്കെ ഈ മൈറ്റ്സ് നീരൂറ്റി കുടിച്ചിട്ട് ഇലകൾ വളരുന്ന സ്വഭാവമുണ്ട്. അതായത് ഈ ഏതാണ് വേറെ പൂച്ചെടികളൊക്കെ ഉണ്ട്, അവർക്ക് സംഭവിക്കും. അപ്പോൾ ഈ മൈറ്റ്സ് ഒക്കെ ഈ മരുന്ന് മൈറ്റ്സ് അല്ല, എല്ലാ നീരൂറ്റുന്ന എല്ലാ കീടങ്ങളും ഈ മരുന്നിൽ മാറുന്നതാണ്. അപ്പോൾ ഈ മരുന്നാണ് ഉപയോഗിച്ചാൽ മതി.
ബോറോൺ വളത്തോടൊപ്പം ചേർത്ത് നൽകാമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ പല പല വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ ചോദിച്ച Orchid ലവറിന് വേണ്ടി പറയാണ്, ബോറോൺ വളത്തോടൊപ്പം ചേർത്ത് നൽകാം. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഇതുപോലെ Orchid റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ പ്ലാന്റ്സിനുണ്ടാവുന്ന കേടുപാടുകൾ നമുക്ക് എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ മോഹനേട്ടൻ്റെ വാട്സപ്പ് നമ്പറും രജിത ബാലുവിൻ്റെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും കിട്ടിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഉടനെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടൻറ്റ് ഇഷ്ടമാണെങ്കിൽ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർക്ക് ഒന്ന് അത് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് കാണാം. Till then take care. Bye bye.